ടാറിംഗ് മിക്സിന്റെ ലഭ്യത കുറവ് നാലാം ദിനത്തിലും ചൂണ്ടൽ കേച്ചേരി മേഖലയിലെ പ്രവൃത്തി പൂർത്തീകരിക്കാനായില്ല. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ കേച്ചേരി ചൂണ്ടൽ മേഖലയിൽ ടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചുവെങ്കിലും ടാറിംഗ് മിക്സിന്റെ ലഭ്യത കുറവ് മൂലം പ്രവൃത്തി പാതി വഴിയിൽ നിർത്തി.
ചൂണ്ടൽ പുതിയ പാലത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച് കേവലം 300 മീറ്റർ ദൂരം മാത്രമാണ് ടാറിംഗ് നടത്താനായത്. പെട്രോൾ പമ്പിന് മുൻഭാഗത്ത് ടാറിംഗ് നടത്തി കഴിയുന്നതിന് മുൻപായി പാലക്കാട് നിന്നെത്തിച്ച ടാറിംഗ് മിക്സ് തീർന്നതോടെ ശനിയാഴ്ച പുലർച്ചെ 3:30-യോടെ ആരംഭിച്ച പ്രവൃത്തി അവസാനിപ്പിക്കുകയായിരുന്നു. മഴ പെയ്തതിനെ തുടർന്ന് പാലക്കാട്ടെ മിക്സിംഗ് യൂണിറ്റ് പ്രവർത്തന സജ്ജമല്ലാതിരുന്നതാണ് മെറ്റീരിയൽ ലഭിക്കുന്നതിന് തടസ്സമായത്. കൈപ്പറമ്പ് പഞ്ചായത്തിൽ മുണ്ടൂർ വ്യവസായ പാർക്കിലേതുൾപ്പെടെ മൂന്ന് ടാർ മിക്സിംഗ് യൂണിറ്റുകൾ ഉണ്ടെങ്കിലും ഇവയൊന്നും പ്രവർത്തന സജ്ജമല്ലാത്തതാണ് പാലക്കാട്ടെ യൂണിറ്റിനെ ആശ്രയിക്കേണ്ട സാഹചര്യമുണ്ടാക്കിയത്. ഞായറാഴ്ച പുലർച്ചെ ടാറിംഗ് മിക്സ് എത്തിച്ച് ചൂണ്ടൽ മുതൽ കേച്ചേരി വരെ മേഖലയിലെ ടാറിംഗ് പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കരാറുകാരൻ പറഞ്ഞു. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഞായറാഴ്ച തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കും. വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് തകർന്നു കിടന്ന റോഡിലെ കുഴികൾ സമരപരമ്പരകൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസം അടയ്ക്കുകയും കുഴികൾക്ക് മുകളിൽ SS2, RS1 എന്നീ എമൽഷനുകൾ സ്പ്രേ ചെയ്തിരുന്നു. ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിക്കുന്നതുവരെ നിലവിലെ ഗതാഗത നിയന്ത്രണം തുടരും. CCTV news, Kecheri.